ഹലോ, എല്ലാവർക്കും Aksharalakshmika'യിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിതാ ഒരു പുള്ളുവമ്പാട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് വരുന്ന ഒരു ചേച്ചിയും ചേട്ടനാണ്. വർത്തമാനമൊക്കെ പറഞ്ഞ് അവർ കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ പിന്നെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞാൽ പുള്ളുവമ്പാട്ട് പാടിക്കാറുണ്ട്. വീടിൻ്റെ പാട്ടും അതുപോലെ തന്നെ കുട്ടികളുടെ പേരിലും പുള്ളുവമ്പാട്ട് പാടിക്കാറുണ്ട്. അങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അങ്ങനെ പാട്ട് തുടങ്ങി.
ശംഭുതൻ പുത്രനാമേവൻ ഗണേശനോ അൻപോടെ ഭാര്യ ദേവി തുണയ്ക്കണേ.
ഈരേഴു ലോകത്തു നാഥനാം കണ്ണനു പാരതെ തുണ തുണച്ചരുൾക.
എയ്തകാ കൈലാസ വാഴുന്ന ശംഭു ഭഗവാനോ പാലിച്ചിടണമേ പാർവതിയോ.
വന്ദനായുള്ളോരാനന്ദനുവേ വാസുകി അൻപോടെ മറ്റുള്ള നാഗങ്ങളും.
എയ്തകാ പാരം ചുരുക്കി പാറയണം പൈങ്കിളി പാരാമിലൊട്ടുന്നീ നിനക്കു ചൊല്വാ.
അന്നേരം പൈങ്കിളിയൊട്ടും ചുരുക്കത്തിൽ നന്നായി ചൊൽക ഞാൻ കേട്ടുകൊള്ളുക.
എയ്തകഥാ കാശ്യപൻ തന്നോടെ ഭാര്യമാരായുള്ള ദേശമകഞ്ചുവി വിനുതയൊന്നേ.
വാശി കുറഞ്ഞൊന്നോനുണ്ടായി ശത്രുവിൻ വേഷവിനോദയോടൊന്നു ചൊന്ന.
ഏതകാ ചീരമുരാശിയിലുണ്ടായി കുതിരവേ നേരെ നിറമെന്തോ ചൊല്ലണം നീ.
എന്നതോ കേട്ടു വീനുതയും അപ്പോളെ നന്നായി വെള്ള നിറമേ മറ്റൊന്നില്ല.
ഏതകഥാ പെട്ടെന്ന് കന്ദ്രു കഷ്ടമ ചൊല്ലി ഞാൻ പൃഷ്ഠത്തു വാലിന്മാ തേവാതുണ്ട്.
ഉണ്ടെന്നുമില്ലാന്ന് വാദിച്ചവർ തമ്മിൽ ഷണ്ടതിരക്കം പറഞ്ഞുകൊണ്ടേ.
എയ്തകാ ഞാനും പറഞ്ഞുള്ളൊരു വാക്കുകൾ സത്യമേ മാനിനി നീ എന്റെ ദാസിയാവാ.
സത്യമാരായുള്ള വിനുതയും അപ്പോളെ സത്യമിതു എന്നാൽ ദാസിയാവാ.
ഏതകഥാ അന്നേരം പോന്നുതാൻ ഗന്ധർവി മക്കളെ ഒന്നൊഴിയാതെയാ തീച്ചരികേ.
എല്ലാവരും വന്നേ മാതൃസാവിതയിൽ എല്ലാവരോടും പറഞ്ഞു വേറെ.
എല്ലാവരോടും പറഞ്ഞു വേറെ.
ഗൃഹൈശ്വര്യത്തിന് വേണ്ടിയിട്ട് പാട്ട് പാടിയതിന് ശേഷം പിന്നെ നമ്മളെ കുട്ടികളുടെ പേരിൽ നാളൊക്കെ പറഞ്ഞിട്ട് പുള്ളുവൻ പാട്ട് പാടിച്ചു കേട്ടോ. അപ്പോൾ ഇവരുടെ കയ്യിലുള്ള ഈ ഇൻസ്ട്രുമെൻറ്റ്സ് കാണാനും കുറച്ച് പ്രത്യേകതയുള്ളതാണ്. പുള്ളുവൻ വീണ, പുള്ളുവൻ കുടം, ഇലത്താളം, ഇതൊക്കെയാണ് ഇവർ സാധാരണയായിട്ട് ഈ ഒരു ആർട്ട് ഫോമിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. പുള്ളുവൻ വീണ ഭഗവാൻ ശിവനെയാണ് പ്രതിനിധീകരിക്കുന്നത്. അതുപോലെ പുള്ളുവൻ കൂടം ബ്രഹ്മ, പിന്നെ അതുപോലെ തന്നെ ഇലത്താളം അത് മഹാവിഷ്ണുവിനെയാണ് കേട്ടോ റെപ്രസെൻ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ആ ഒരു വാദ്യം, അതിൻ്റെ ശബ്ദം കേൾക്കാൻ ഒരു പ്രത്യേക രീതിയാണല്ലേ. പ്രധാനമായിട്ടും സർപ്പത്തിനെ ധ്യാനിച്ചിട്ടാണ് ഇവരുടെ പാട്ട് പാടുന്നത്. അപ്പോൾ ആ ഒരു വേ ഓഫ് സിംഗിങ് കേൾക്കാൻ നല്ല ഒരു പ്രത്യേകത തന്നെയാണ്.
എന്നോ ചിന്തിച്ചു പെറ്റമ്മ മാതാവേ.
ആദ്യത്തേനുണ്ണി ഭഗവാനെ പോലെയും അഴകുടെ ആയസ്.
അഴകോടായസ് വർദ്ധിച്ചു വാഴണേ.
അങ്ങനെ ആ പുള്ളുവൻ പാട്ട് അവസാനിച്ചു. അപ്പോൾ അവരും നല്ല സന്തോഷത്തിലായി, ഞങ്ങൾക്കും ഭയങ്കര സന്തോഷവും സംതൃപ്തിയും ഒക്കെയായി. അങ്ങനെ പാട്ടൊക്കെ അവസാനിച്ച് അവർ കുറച്ച് നേരം സംസാരിച്ച് അങ്ങനെ മടങ്ങാൻ നിൽക്കുകയാണ്. ഇനി പിന്നെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ കുറേ കാലമായിട്ട് ഇവർ വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികൾക്ക് അത്ര കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്കതൊരു പുതിയൊരു കാര്യമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഇത് കാണാത്തവർക്കായിട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പുതിയൊരു കണ്ടൻറ്റായിട്ട് കാണാം. അതുവരേക്കും thank you and by.